ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ ചെറിയൊരു വീഡിയോ കേട്ടോ. അപ്പം ഇന്നലെ വാവക്ക ചക്ക മുറിക്കണ കണ്ടപ്പോൾ ഞാൻ ചെറിയൊരു വീഡിയോ എടുത്തതാണ്. അപ്പോൾ അത് എന്താണ്, ആദ്യം ഇൻട്രോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, അത് ഞാനിപ്പോൾ ഇന്ന് ഇൻട്രോ എടുത്തത് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് കണ്ടോക്കി. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റൊക്കെ ഇട്ടിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ആദ്യത്തെ ചക്കയാണ് ഞങ്ങളതൊക്കെ ഉണ്ടോ? അതൊക്കെ ഉണ്ടോ നോക്ക്, എങ്ങനെയുണ്ട് ചക്ക? ഞങ്ങൾ ഈ കൊല്ലത്തെ ആദ്യത്തെ ചക്ക കേട്ടോ, ഞങ്ങളെ മരത്തിന്മേലുണ്ടായതാണ്. പഴഞ്ചക്കയാണ്, അടിപൊളിയാണ്, മധുരം.
പാത്രം അത് ഊളച്ചക്ക.
വാപ്പി മകന് ചക്ക പറിച്ചിട്ട് തിന്നിട്ടോ. സുൽത്താനെ എങ്ങനെയുണ്ട് പറ, ഇങ്ങോട്ട് നോക്ക്.
രസമുണ്ട്, നല്ല മധുരമുണ്ട് ഗൈസ്, നല്ല മധുരമുണ്ട് ഗൈസ്. ഞാൻ ഫസ്റ്റ്
നല്ല മധുരാട്ടോ. സ്വത്തുവാ, നല്ല മധുരമുണ്ട് പേര്.
കഴിച്ചോക്കണം. ഇതിൽ കൊള്ളില്ലമ്മ.
പക്ഷെ ആ പൊളിക്കണ പാകത്തില്ല അത്. ഞങ്ങളൊക്കെ പഴഞ്ചക്ക എന്നാട്ട പറയാ.
അതന്നെയാണ് ഇത് ഊളച്ചക്ക, പഴഞ്ചക്ക,
ആവൊക്കെ പറയണല്ലേ ഇപ്പൊ ചക്കക്ക് പലതരത്തിലും പേര്. എന്തൊക്കെയാ കാക്ക?
ഊളച്ചക്ക, പഴഞ്ചക്ക,
പിന്നെന്താണ്?
അതൊക്കുമ്മ
പിന്നെ ചക്ക.
ഉമ്മ നോക്കുമ്മ, അതൊക്ക്.
കേട്ടെ.
അപ്പോൾ ഫ്രണ്ട്സ് ഇതാട്ടോ, ഇനി നമുക്ക് ഇതിന്ന് കുറച്ചടുത്തുള്ള വീട്ടിലത്തെ ആൾക്കാർക്ക് കൊടുക്കട്ടോ. അപ്പോൾ ഫ്രണ്ട്സ് ഇത് അടുത്ത വീട്ടിലത്തെ താത്താക്ക് കൊടുക്കട്ടോ. നമ്മൾ ആദ്യത്തെ ചക്കല്ലേ.